നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മദ്യപാനം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം എന്നിവ നമ്മളുടെ സമൂഹത്തിനെ വല്ലാതെ പിടിച്ചു കുലുക്കുന്ന ഒരു പ്രശ്നമാണ്. അതുമൂലം ഒരുപാട് കുടുംബങ്ങൾ തകർന്നിട്ടുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലും ഇങ്ങനെ മദ്യപാനം മൂലമോ ലഹരി പദാർത്ഥം മൂലമോ മനസ്സമാധാനം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ കാണേണ്ടതാണ്. നിങ്ങൾക്ക് ആരുടെയാണോ മദ്യപാനം നിർത്തേണ്ടത് അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നിർത്തേണ്ടത്, അവരുടെ ഇതിൻ്റെ ഉപയോഗം നിർത്തുവാനുള്ള ഒരു switch word, അതായത് ഒരു മന്ത്രമാണ് ഇതിലൂടെ പറഞ്ഞു തരുന്നത്. ഇതിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ശിവ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യനിഷ്ഠയോടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മദ്യപാനം ആ ആൾ ഉപേക്ഷിക്കുകയും, ഇല്ല ഇനിയും സ്വയമാണ് ഉപേക്ഷിക്കാൻ തീരുമാനമെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ ആരെയാണോ മോചിതൻ ആക്കാൻ ആഗ്രഹിക്കുന്നത് ആ ആളുടെ രൂപം മനസ്സിൽ കരുതുക. അതിനു മുമ്പായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ചെയ്യുന്നത് കുളിച്ച് ശുദ്ധിയോടെ വേണം. കൂടുതലും പ്രകൃതി ഉറങ്ങിയതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം നമ്മളുടെ പ്രാർത്ഥന ആ സമയത്ത് പ്രകൃതിയിൽ ലയിക്കാൻ കൂടുതൽ സാധ്യത ഉണ്ട്. നിങ്ങൾ ഏകാഗ്രത കൈവഴിയാതെ മോചിതൻ ആകുവാൻ ആഗ്രഹിക്കുന്ന ആളുടെ രൂപം മനസ്സിൽ ധ്യാനിച്ച് ഇരിക്കുക. ഈ ഇരിക്കുമ്പോൾ വലത് കൈയിൽ ചെറിയ ഒരു നാരങ്ങ പിടിച്ചിരിക്കണം. വലത്തെ കൈയിലെ ഉള്ളം കൈയിൽ നാരങ്ങ മുറുക്കി പിടിക്കുക. പത്മാസനത്തിൽ ഇരിക്കുക, ഇല്ലെങ്കിൽ ചമ്രം പടഞ്ഞിരിക്കുക എന്ന് പറയും. അങ്ങനെ ഇരിക്കുക, നടുവ് നൂർന്നിരിക്കണം. അതിനുശേഷം ഇനി പറയുന്ന മന്ത്രം ഏകാഗ്രതയോടെ പല ആവർത്തി ഉരുവിടുക. ഉച്ചത്തിൽ പറയാൻ കഴിയുമെങ്കിൽ അത്രയും ഉച്ചത്തിൽ പറയുക. കാരണം മന്ത്രം പ്രകൃതിയിലേക്ക് ലയിക്കുമ്പോഴാണ് നമ്മുടെ മന്ത്രങ്ങൾക്ക് ശക്തി ഉണ്ടാകുന്നത്. ഉച്ചത്തിൽ പറയാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ മനസ്സിൽ നന്നായി, വേറെ ഒരു വിചാരവും ഉണ്ടാവാൻ പാടില്ല, മനസ്സിൽ നന്നായി പ്രാർത്ഥിച്ച് ഈ മന്ത്രം ഉരുവിടുക. മന്ത്രം ഇതാണ്: ഓം മധു ധാരു. എന്നിട്ട് ഇത് ഉപേക്ഷിക്കേണ്ട ആളുടെ നാമം പറയുക. നാമ വർജിതായ നമഃ. അതായത് ആളുടെ പേര് ഗോവിന്ദൻ എന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ മന്ത്രം ഇങ്ങനെയായിരിക്കും: ഓം മധു ധാരു ഗോവിന്ദ നാമസ്യേ വർജിതായ നമഃ എന്ന് പല ആവർത്തി ഉരുവിടണം. നിങ്ങളുടെ ഏകാഗ്രത എത്രത്തോളം നിൽക്കുന്നു അത്രത്തോളം സമയം തന്നെ ഉരുവിടുക. കാരണം ഓരോ മന്ത്രം ചെയ് ജപിക്കുമ്പോഴും ആ മന്ത്രത്തിന് ശക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യുക. ഒരു അഞ്ച് പ്രാവശ്യമൊന്നും ചെയ്താൽ പോരാ, ഏറ്റവും കുറഞ്ഞതൊരു അൻപത്തിയൊന്ന് പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം ഒരു ദിവസം ജപിച്ചിരിക്കണം. കൂടി കൂടുതലായാൽ കുഴപ്പമില്ല, കുറയാൻ പാടില്ല. അതിനുശേഷം ഈ നാരങ്ങ മുറിച്ച് അത് ഭക്ഷണത്തിൽ പിഴിഞ്ഞൊഴിച്ച് ആ വ്യക്തിക്ക് കൊടുക്കുക. ഈ ഇരുപത്തൊന്ന് ദിവസവും ഇങ്ങനെ തന്നെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ആരുടെ മദ്യപാനം നിർത്തുവാൻ ആഗ്രഹിക്കുന്നുവോ അല്ലെങ്കിൽ ലഹരി പദ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നിർത്തുവാൻ ആഗ്രഹിക്കുന്നുവോ അദ്ദേഹം പൂർണ്ണമായും അതുപേക്ഷിച്ച് കുടുംബത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകും. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.